ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വീട്ടിൽ വെച്ച് അറിയാതെ പോലും ഈ ഒരു കാര്യം ചെയ്താൽ അതെന്താണെന്ന് പറയുന്നുണ്ട്. അത്ഭുതകരമായ രീതിയിൽ സമ്പത്ത് വരും, കടങ്ങൾ വളരെ പെട്ടെന്ന് മാറാനും അത് ഉപകരിക്കും, കടബാധ്യതകൾ വളരെ പെട്ടെന്ന് മാറാനും അത് ഉപകരിക്കും. എന്താണ് ആ കാര്യം എന്ന് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണണം. കാരണം ഞാനീ പറയാൻ പോകുന്ന ഒരു കാര്യം നിങ്ങളത് മുഴുവൻ മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾക്കത് ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിലൊരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാനും കടബാധ്യതകൾ പെട്ടെന്ന് മാറാനും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനും അത് ഉപകരിക്കും. അങ്ങനെയുള്ളൊരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പിന്നെ ഞാൻ ചില നാളുകാർ ഇത്ര മാസത്തിനുള്ളിൽ ശ്രമിച്ചാൽ ചില കാര്യങ്ങൾ നടക്കും, ആ ചില നാളുകാരെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ശിവഭഗവാന്റെ ഒരു രഹസ്യവിദ്യ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണുക, നിങ്ങൾക്കതിൻ്റെ പ്രയോജനം ഉണ്ടാകും. ശിവപാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറയുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയാണ് നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്ന ആളുകൾക്ക് റിപ്ലൈ തരും. ഞാൻ എങ്ങനെയാണ് നോക്കുന്നതെന്ന് പറയും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. പിന്നെ ശരനൂൽ രഹസ്യങ്ങൾ, അതുപോലെ ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, അങ്ങനെ ചില കാര്യങ്ങൾ, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കാം. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാൻ തിരക്കിൽ തന്നെയാണ്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ് പറയുന്നത്. വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ഇതാണ് സാഹചര്യം. മുൻഗണനാക്രമത്തിലൊരു ഡേറ്റ് കൊടുക്കുകയാണ്. എന്നിട്ട് ആ മുൻഗണനാക്രമത്തിൽ അത് വേണ്ട കാര്യങ്ങൾ വിശകലനം ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നതാണ് എൻ്റെ രീതി. അപ്പം ധൃതി വെച്ചിട്ട് കാര്യമില്ല, ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയായിരിക്കും. ഇങ്ങനെയാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നമ്മൾ വീട്ടിൽ ഉണർന്നു കഴിഞ്ഞ് നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് കയ്യും കാലും മുഖവും കഴുകിയിട്ട് തണ്ടി ഇങ്ങനെ, ഇത് മുഴുവൻ നിങ്ങൾ കാണണം കേട്ടോ, അറ്റവും മൂലയും കണ്ടിട്ട് ചെയ്യരുത്. ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്നുള്ളത് അത് വേറെ ആരും പറഞ്ഞു തരത്തില്ല, മുഴുവൻ കാണണം. എന്നിട്ട് ഇങ്ങനെ വിരലുകൾ വെച്ച് കണ്ടല്ലോ, ഇങ്ങനെ വിരലുകൾ വെച്ച് തണ്ടി ഇതിനിടയ്ക്ക് ഒരു ഇങ്ങനെ ഒരു സ്പേസ് വേണം. ഇങ്ങനെ ചേർത്തല്ല, ഇതിന് ഇങ്ങനെ വിരലുകൾ വെക്കുക കണ്ടല്ലോ. ഇങ്ങനെ വെച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ആ വ്യക്തിക്ക് അത്ഭുതകരമായ രീതിയിൽ ഐശ്വര്യം സമ്പത്തൊക്കെ വരും. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് രാവിലെ ഉണർന്ന ഉടൻ കയ്യും കാലും മുഖം കഴുകിയിട്ട് കിഴക്കോട്ട് തിരിഞ്ഞൊന്ന് ചെയ്യാം. അപ്പം വിരലുകൾ ഇങ്ങനെ അഗ്രങ്ങളിൽ മുട്ടിക്കുക, കണ്ടല്ലോ. എന്നിട്ട് ഈ വിരലും ഇങ്ങനെ മുട്ടിക്കുന്നു. എന്നിട്ട് ഈ വിരലുകൾക്കിടയിൽ ഒരു ഗ്യാപ്പുണ്ട്, കണ്ടല്ലോ, ഒരു ഗ്യാപ്പുണ്ട്. ഇങ്ങനെ വെക്കുക. നിങ്ങളുടെ നെഞ്ചിൻ്റെ കുറച്ച് നേരെ, നെഞ്ചിൻ്റെ നേരെ എന്ന് പറഞ്ഞാൽ അതായത് നിങ്ങളുടെ ശ്വാസം നിങ്ങൾ പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങൾ കൈ നോക്കുക, എവിടം വരെ അത് എത്തുന്നുണ്ടോ നോക്കുക. നിങ്ങളത് ബലമായിട്ടൊന്നും വിടണ്ട. സാധാരണ നിങ്ങൾ ശ്വാസം പതുക്കെ ദീർഘമായിട്ടെടുത്ത് ദീർഘമായിട്ട് വിട്ടാൽ, അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ഒരു ശ്വാസം വിടുന്നത് ദീർഘമല്ലെങ്കിൽ പോലും നിങ്ങൾ ശ്വസിക്കുമ്പോൾ സാധാരണ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യും. അപ്പോൾ അത് നിങ്ങളുടെ എവിടം വരെ ഏത് ഭാഗം വരെ വരുന്നു എന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. ബലമായിട്ടൊന്നും വേണ്ട, സാധാരണ സ്വാഭാവികമായിട്ട് മതി. എന്നിട്ട് ആ ഭാഗത്ത് ഇങ്ങനെ വെക്കുക. മനസ്സിലാകുന്നുണ്ടോ? ഇത് ഞാൻ പറഞ്ഞ ആരും പറഞ്ഞു തരത്ത്, ഞാൻ പറഞ്ഞു തരുന്ന കാര്യം വേറെ ആരും പറഞ്ഞു തരാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് അതാണ് ഇത് മുഴുവൻ കാണുന്നത്. ഇപ്പം ഇങ്ങനെയൊക്കെ പലരും സംസാരിക്കുമ്പോൾ കൈ വെച്ച് സംസാരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ലോകത്തിൽ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. അപ്പം നിങ്ങളുടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുമ്പോൾ, ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ആ ശ്വാസം നിങ്ങളുടെ മുന്നിൽ എവിടം വരെ എത്തുന്നു നിങ്ങൾക്ക് ഒരു കൈ വെച്ച് നോക്കുക. നമ്മൾ ശ്വാസം വിടുമ്പോൾ എവിടം വരെ എത്ര ദൂരം എത്തുന്നു ആ സ്പോട്ടിൽ ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അവൽ കുചേലൻ്റെ കയ്യിൽ നിന്ന് അവൽ മേടിച്ച് ഭക്ഷിക്കുന്ന, അവൽ കഴിക്കുന്ന ഭഗവാൻ കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ച് ഓം കൃഷ്ണായ നമ ജപിക്കുക. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളിങ്ങനെ വിരലുകൾ വെച്ച് ആദിത്യ ഭഗവാനെ ഞാൻ നമിക്കുന്നു എന്ന് പറഞ്ഞ ശേഷം ആദിത്യ ഭഗവാനെ നിങ്ങൾ ഹൃദയത്തിൽ കണ്ണു തുറന്നു ധ്യാനിച്ചു, സൂര്യനെ ഹൃദയത്തിൽ കണ്ണു തുറന്നു ധ്യാനിച്ച ശേഷം ആദിത്യ ഭഗവാനെ ഞാൻ നമിക്കുന്നു എന്ന് വാഗൊണ്ട് പറഞ്ഞ ശേഷം ഹൃദയത്തിൽ സൂര്യനെ ഒന്ന് കണ്ണു തുറന്നുകൊണ്ട് തന്നെ ഒന്ന് ധ്യാനിച്ച ശേഷം വേണം ഇങ്ങനെ കൈകൾ വെച്ച് അവൽ കുചേലൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷിക്കുന്ന കൃഷ്ണനെ, അവല് കുചേലൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന കൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ട് ഓം കൃഷ്ണായ നമഃ എന്ന് 3 തവണ ജപിക്കുക മതി. ഇത് നിങ്ങൾ നിത്യേന രാവിലെ ചെയ്യുക. വൈകിട്ട് ഇത് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ വൈകിട്ട് നിങ്ങൾ പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് കൈയും കാലും മുഖവും കഴുകി ചന്ദ്രദേവനെ ഞാൻ നമിക്കുന്നു എന്ന് പറഞ്ഞ് ശേഷം ചന്ദ്രഭഗവാനെ എനിക്ക് സമ്പത്തും ഐശ്വര്യം നൽകണമെന്ന് മാത്രം പറയുക. വൈകിട്ട് അങ്ങനെ മാത്രം ചെയ്താൽ മതി. ഈ വിദ്യ നിങ്ങൾ ചെയ്തോളുക. നിങ്ങളിലേക്ക് വളരെ വലിയ രീതിയിലുള്ള ഐശ്വര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ ഉപകരിക്കും. ഇതിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്. അതായത് വിരലുകളുടെ അഗ്രങ്ങൾ കൂട്ടിമുട്ടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
ഊർജപ്രവാഹം ശരിയായ രീതിയിൽ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു. ശരിയായ രീതിയിലുള്ള ഊർജപ്രവാഹം. ഈ വിരലുകളുടെ അഗ്രങ്ങളിൽ ചാലുകളുണ്ട്, അതിനാണ് വിരലടയാളം. ഈ ചാലുകൾ മുഖേനയാണ് നമ്മളൊരു കാര്യത്തെ തൊടുമ്പോഴൊക്കെ നമ്മൾ സ്പർശനത്തിലൂടെ അറിയുന്നത്. അപ്പം ഇവിടെ പ്രത്യേക ഒരു സംവേദന ശക്തിയുണ്ട് അല്ലേ? നമുക്ക് തിരിച്ചറിവിൻ്റെ ഒരു ശക്തി ഇവിടെയുണ്ട്. അപ്പോൾ ഈ അഗ്രങ്ങൾ പരസ്പരം തൊടുമ്പോൾ ചൂണ്ടുവിരൽ ഓരോ വിരലിനും ഓരോ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇപ്പം തള്ളവിരലാണെങ്കിൽ അഗ്നി തത്വത്തെ പ്രതിനിധീകരിക്കുന്നു, ചൂണ്ടുവിരലാണെങ്കിൽ വായു തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ഇനി നടുവിരലാണെങ്കിൽ ഏതാണ്? ആകാശ തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. മോതിരവിരലാണെങ്കിൽ ഭൂമി തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ചെറുവിരലാണെങ്കിൽ ജലതത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ ഓരോ വിരലുകൾക്കും പഞ്ചഭൂതങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പം പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ആ പഞ്ചഭൂത നിർമ്മിതമാണ് നമ്മുടെ ശരീരം അല്ലേ? അപ്പം പഞ്ചഭൂതങ്ങളാണ് എല്ലാം. ആ പഞ്ചഭൂതങ്ങൾ പറഞ്ഞാൽ ആ എനർജിയെ, ഇപ്പോൾ അഗ്നി എന്ന് പറഞ്ഞാൽ ആ എനർജിയെ, അതായത് ചൂട്, വായു, നമുക്ക് വായുവിൻ്റെ എനർജി, ആകാശം സ്പേസ്, പിന്നെ ഭൂമി, ആ ഭൂമിയുടെ ഒരു എനർജി, ജലം, ജലത്തിൻ്റെ ഒരു എനർജി, ഇതെല്ലാം നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളെയാണ് ഈ അഞ്ച് വിരലുകളും പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഈ പഞ്ചഭൂതങ്ങളുടെ ശരിയായ രീതിയിലുള്ള ഒരു ഊർജത്തിൻ്റെ സഞ്ചാരം ഇങ്ങനെ വിരലുകൾ വയ്ക്കുമ്പോൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് സ്വയം ബഹുമാനം തോന്നുകയും നമുക്ക് മറ്റുള്ളവരോടും അതേ ബഹുമാനം ഉണ്ടാകുകയും ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ദിവ്യമായ സ്നേഹം, ഒരു പ്രപഞ്ചബോധം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ, ഇങ്ങനെ ചെയ്തുകൊണ്ടുള്ള നമ്മളിപ്പോൾ ഒരു വ്യക്തിയോട് ചിലർ നമ്മൾ കണ്ടിട്ടില്ല, ചിലരിപ്പോൾ ഇങ്ങനെ സംസാരിക്കാറുണ്ട്, ചിലപ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതാ ചിലർ അറിഞ്ഞുകൊണ്ടായിരിക്കും, ചിലർക്ക് അറിയത്തില്ലായിരിക്കും, അല്ലെ ചിലർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കേട്ടോണ്ടായിരിക്കും. പക്ഷേ ഇത്ര കാര്യമായിട്ട് അറിഞ്ഞുകൊണ്ട് ചെയ്താൽ അത് ജീവിതം അടിമുടി മാറ്റും. ഞാനീ പറയുന്ന മുഴുവൻ കാര്യങ്ങളും അറിഞ്ഞാൽ. അപ്പോൾ ചിലർ സംസാരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന കണ്ടിട്ടില്ലേ? ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മളോടൊരു ബഹുമാനം തോന്നും, മറ്റുള്ളവരോടും ഒരു ബഹുമാനം തോന്നും. കാരണം നമ്മുടെ ഉള്ളിലെ പഞ്ചഭൂതങ്ങളും ശരിയായ രീതിയിൽ ആ ഊർജപ്രവാഹം ഉണ്ടാകും. നമ്മുടെ ശരീരത്തിൽ ഊർജപ്രവാഹം, പഞ്ചഭൂത നിർമ്മിതമായ ഈ ശരീരത്തിൻ്റെ ഊർജപ്രവാഹം ശരിയായ രീതിയിൽ ക്രമീകരിക്കപ്പെടുമ്പോഴാണ് നമുക്ക് മനസ്സിന് സന്തോഷം, സമാധാനം, നല്ല ചിന്തകൾ, നമ്മുടെ ഉള്ളിലെ ബോധം ശരിയായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിൽ നല്ലൊരു സുഖം, ഒരു സംതൃപ്തി തോന്നും. അപ്പം നമുക്ക് നമ്മളോട് തന്നെ ഒരു മതിപ്പ് തോന്നും. അതുപോലെ തന്നെ നമ്മുടെ മുന്നേ ഇരിക്കുന്ന ആരാണോ അവരോടും നമുക്കൊരു നമ്മളോടുള്ള ബഹുമാനം പോലെ തന്നെ മുന്നേ ഇരിക്കുന്ന വ്യക്തിയോടും ബഹുമാനം തോന്നും. ഇപ്പം ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള വ്യക്തിയുമായി നല്ലൊരു ആശയവിനിമയം നടത്താൻ പറ്റും.
അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആരോടാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ ഈശ്വരനോട് ശരിയായിട്ട് ആശയവിനിമയം നടത്താൻ പറ്റും. അപ്പോഴാണ് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുന്നത്, നിങ്ങളുടെ ജീവിതം മാറുന്നത്. ഒരു ദിവ്യമായ സ്നേഹം അവിടെ ഉണ്ടാകുന്നു. നിങ്ങളുടെ ഉള്ളിലെ ബോധവും പ്രപഞ്ചബോധവുമായിട്ടുള്ള ഒരു ദിവ്യമായ ഒരു അനുഭൂതി കൊണ്ടുള്ള താതാത്മ്യം ഉണ്ടാകുന്നു ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇനിയും അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഈ വിരലുകൾ ഇങ്ങനെ വെക്കുന്നതിൻ്റെ രഹസ്യം മനസ്സിലായി. ശരിയായൊരു ഊർജ്ജപ്രവാഹം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഈശ്വരബോധവുമായി നല്ല രീതിയിൽ ലയിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നു. തന്മൂലം നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങൾ വിജയിക്കാൻ തുടങ്ങുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ ഫലം കാണാൻ തുടങ്ങുന്നു. നമ്മുടെ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ പറ്റുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ഇത് വീട്ടിൽ ഇനിയിപ്പോൾ നമ്മൾ ഇത് വീട്ടിൽ വെച്ച് രാവിലെ ചെയ്താൽ, ഉണർന്ന ഉടനെ ചെയ്താലാണ് കൂടുതൽ ഫലം. കാരണം രാവിലെ നമ്മൾ ഉണരുക, ഒരു പ്രഭാതത്തിൽ ഒരു ആറരയോട് കൂടി അല്ലെങ്കിൽ ആറരയ്ക്ക് മുമ്പെങ്കിലും ഉണരാൻ ശ്രമിക്കണം. അത് പ്രകൃതി ഉണരുന്ന സമയമാണ്, പ്രപഞ്ചം ഉണരുന്ന സമയമാണ്, പക്ഷിമൃഗാദികൾ ഉണരുന്ന സമയമാണ്. ആ ഉണർവിൻ്റെ, പ്രകൃതിയുടെ ഉണർവിൻ്റെ സമയത്ത് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ബോധവും ഏറ്റവും ശുദ്ധമായിരിക്കും. ഇത് വേറൊരു സമയത്ത് ചെയ്താൽ അത്രയും നമുക്കൊരു സുഖം കിട്ടത്തില്ല. അതൊരു ദിവസം മുഴുവൻ അതിൻ്റെ പോസിറ്റീവ് എനർജി നമുക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് രാവിലെ വീട്ടിൽ വെച്ച് ഇത് ചെയ്യാൻ പറഞ്ഞത്. ഇനി വൈകിട്ട് ചെയ്യാം, ആ വൈകിട്ട് ചെയ്യുന്ന രീതിയും പറഞ്ഞു. ഇനി ചിലരൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ ഇതൊന്നും അറിയാതെ തന്നെ വർത്താനം പറയുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇങ്ങനെ പിടിച്ച് അറിയാതാണേലും വർത്താനം പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ചിലപ്പോൾ വീട്ടിൽ അറിയാതെ പോലും ചെയ്താലും അത് സമ്പത്തിനെ ആകർഷിക്കും. അവർക്കൊന്നും അറിയത്തില്ലായിരിക്കും. ചിലർ വീട്ടിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നുകൊണ്ട് എഴുന്നേറ്റ ഉടനെ ഒന്ന് കയ്യും കാലും മുഖം കഴുകിയിട്ട് ആരുമായിട്ടെങ്കിലും വർത്താനം പറയുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് അറിയാതെ ഇങ്ങനെ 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 വെച്ച് വർത്താനം പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, പക്ഷേ അത് സമ്പത്തിനെ അല്ലെങ്കിൽ ആ ഈശ്വരീയമായ എനർജിയെ ആകർഷിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വീട്ടിൽ ഇത് അറിയാതെ പോലും ചെയ്താൽ വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും വരും. നമ്മുടെ സമ്പത്തും ഐശ്വര്യവും വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ കടബാധ്യതകളൊക്കെ പമ്പ കടക്കും. മാത്രമല്ല, ഒരു പെട്ടെന്ന് അത് നമ്മുടെ ഒരു ജീവിതത്തിൽ മാറ്റം വരാനത് ഉപകരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി പറയാൻ പോകുന്ന കാര്യം, നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ വ്യക്തമായിട്ട് പ്രാർത്ഥിക്കണം. അതായത് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ആ പ്രപഞ്ചബോധത്തോട്, ഈശ്വരനോട് വളരെ ക്ലിയറായിട്ട് പറയണം, സംശയമില്ലാത്ത രീതിയിൽ. അപ്പോഴാണ് ആ ആശയവിനിമയം കൊണ്ട് നമുക്ക് ബലമുണ്ടാകുന്നത്. നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ എനിക്കൊരു ജോലി പ്രൊമോഷൻ ആണെങ്കിൽ അത് വ്യക്തമായിട്ട് ഈശ്വരനോട് അല്ലെ പ്രപഞ്ചബോധത്തോട് പ്രാർത്ഥിക്കുമ്പം പറയണം.
പറഞ്ഞ മനസ്സിലായോ? വ്യക്തമായിട്ട് വേണ്ട കാര്യം ആ പ്രപഞ്ചബോധത്തിലേക്ക് കൊടുക്കുമ്പോഴാണ് നമുക്കതിന് വ്യക്തമായിട്ട് റിസൾട്ട് ഉണ്ടാകുന്നത്. സംശയത്തോടു കൂടി അവ്യക്തമായിട്ട് പ്രാർത്ഥിച്ചാൽ ഫലം ഉണ്ടാകണമെന്നില്ല. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം, അപ്പം നിങ്ങൾക്കത് കുറച്ചുകൂടെ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്നോടൊരാളൊരു കാര്യം പറഞ്ഞാൽ അത് വ്യക്തമായിട്ട് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. ആ വ്യക്തമായിട്ട് കേട്ടാലേ ഞാനതിന് എനിക്കറിയാവുന്ന നല്ലൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴേ അവർക്ക് ചെയ്യുമ്പോൾ ഫലം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രാഥമികത എന്ന് വെച്ചാൽ വ്യക്തമായിട്ടൊരു കാര്യം എന്നോട് പറയുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ ഈശ്വരനോടും വ്യക്തമായിട്ട് പറയണം, ഞാൻ എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം അവ്യക്തമായിട്ട് പറയരുത്, സംശയത്തോടു കൂടി പറയരുത്. ഈ സംശയം വരുമ്പോഴാണ് അവ്യക്തത ഉണ്ടാകുന്നത്. ഞാൻ ചെറിയൊരു ഒരു കാര്യം പറയാം, ഒരു ചെറിയ അനുഭവം പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ എന്നോട് പുള്ളി ശബരിമലയിൽ പോയ കാര്യം പറയുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ്, പുള്ളി കെട്ടുമുറുക്കിയപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ വിനായകനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ചിലർ വിചാരിക്കുമല്ലോ എൻ്റെ കൂടെ ഭഗവാനുണ്ട്, വിനായകൻ എന്ന് വെച്ചാൽ ഗണപതിയല്ലേ. അപ്പം ഞാൻ കെട്ടുമുറുക്കിയപ്പം തൊട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ വിനായകൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഒരാൾ എന്നോട് പറയുമോ ശബരിമലയിൽ പോയ കാര്യം, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഗണപതി ആയിരിക്കും. ചിലർ പറയുമല്ലോ എൻ്റെ കൂടെ ഇപ്പം ഭഗവാനുണ്ട്, അങ്ങനെ ഇയാൾ പറയുന്നതായിരിക്കുമെന്ന്. ഇത് ഇയാൾ ഈ ശബരിമലയിൽ പോയ കാര്യം പറഞ്ഞ് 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 വന്നപ്പം അവസാനം ഈ പുള്ളി എന്നോട് പറയുക, പമ്പയിൽ ചെന്നപ്പം വിനായകൻ കഞ്ഞി ചോദിച്ചെന്ന്. ഞാൻ പറഞ്ഞു, പമ്പയിൽ ചെന്നപ്പം വിനായകൻ കഞ്ഞി ചോദിച്ചു. അപ്പം എനിക്കൊരു കൺഫ്യൂഷൻ മൊത്തത്തിൽ. പുള്ളി പറഞ്ഞു കഞ്ഞി ചോദിച്ചെന്നാ, ഞാൻ വിനായകന് കഞ്ഞി കൊടുത്തത്. പിന്നെ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴാണ് പറയുന്നത് വിനായകൻ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മോനാ. അത് ഇദ്ദേഹം പറയുന്നില്ല. ഇപ്പം എനിക്കറിയത്തില്ല ഇദ്ദേഹത്തിന് ഈ മോൻ്റെ പേര് ഇതാണോ മോൻ കൂടെ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ആ കൺഫ്യൂഷനായിപ്പോയി. അപ്പം നമ്മൾ ഏതൊരാളും ഒരു കാര്യം പറയുമ്പോഴും നമ്മൾ വ്യക്തമായിട്ട് പറയണം. അതൊരു വ്യക്തിയോടാണേലും ഈശ്വരനോടാണേലും വ്യക്തമായിട്ട് പറഞ്ഞാലേ അതിനൊരു ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ തെറ്റായിട്ടായിരിക്കും ഇത് കേൾക്കുന്ന ആൾ ധരിച്ചെടുക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായി? അപ്പോൾ ഒരു വ്യക്തിയോടൊരു കാര്യം പറഞ്ഞാലും വ്യക്തമായിട്ട് പറയുക. അതുപോലെ ഈശ്വരനോട് പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് എന്താ വേണമെന്നുള്ളത് സംശയമില്ലാതെ വ്യക്തമായിട്ട് പറയണം. അപ്പോഴേ ജീവിതം മാറത്തുള്ളൂ. അല്ലാതെ സംശയത്തോടു കൂടി അവ്യക്തമായിട്ട് ഒരു പ്രാർത്ഥന നടത്തിയാലൊന്നും ഫലം ഉണ്ടാകത്തില്ല. അത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ പലരും ഇതുപോലെ പല കാര്യങ്ങളും പറയുമ്പോൾ നമുക്ക് പറയുമ്പം നമ്മൾ ചിലപ്പം വെപ്രാളത്തിന് പല കാര്യങ്ങളും വിട്ടായിരിക്കും പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും അത് കേൾക്കുന്ന ആൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയോടും ആശയവിനിമയം ഏറ്റവും പ്രധാന ഒരു ഘടകമാണ്. അപ്പോൾ അത് വ്യക്തമായിട്ട് പ്രാർത്ഥനകളാണേലും എന്താണേലും വ്യക്തമായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള കാര്യം ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഈശ്വരനോടോ ആയിക്കോട്ടെ വ്യക്തമായിട്ട് അവതരിപ്പിക്കണം. അവിടെയാണ് പെട്ടെന്ന് റിസൾട്ട് വരുന്നതിൻ്റെ കാര്യം.
അപ്പോൾ അത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. പ്രാർത്ഥിക്കുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കിയവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. ഇനിയും പറയാൻ പോകുന്നത് ഈ മകം, പൂരം, ഉത്രം ഈ നാളുകാർക്ക് 2025 ഏപ്രിലിനുള്ളിൽ, അതായത് ഇപ്പോൾ ഇത് ജനുവരിയാണ്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ മാസത്തിനുള്ളിൽ ശ്രമിച്ചാൽ വിദേശവാസത്തിന് ശ്രമിക്കുന്നവരാണെങ്കിൽ നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ എന്നെ വഴി വെച്ചൊരു ആൾ കണ്ടപ്പം അവരുടെ മോള് IELTSന് പഠിക്കുകയാണ്. കുറേ നാളായി പഠിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ വിജയിച്ചില്ല. ഞാൻ പറഞ്ഞു ഈ ഏപ്രിലിനുള്ളിൽ ശ്രമിച്ചോ, ചിലപ്പോൾ വിജയിക്കാം, സാധിക്കും. പിന്നെ പരിശ്രമിക്കുകയും വേണം, ഒരു ദൈവാനുഗ്രഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ നന്നായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചിരുന്ന ഇതെല്ലാവരും കൂടെ പറഞ്ഞു കൊടുത്തേക്കാം. ചിലപ്പോൾ ഒരു ഒരു എത്രയോ ആളുകൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടി പരിശ്രമിക്കുന്നു വർഷങ്ങളായിട്ട്. അപ്പോൾ IELTS പോലുള്ള പരീക്ഷകളൊക്കെ പാസ്സാകാൻ വേണ്ടി. അപ്പോൾ അവർ പോയി കഴിയുമ്പം ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുന്നവരാണെങ്കിൽ IELTS അതുപോലുള്ള കാര്യങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് പഠിച്ചു. മകം, പൂരം, ഉത്രം ഈ നാളുകാർക്ക് ഈ 2025 ഏപ്രിലിനുള്ളിൽ കുറച്ച് ഒന്ന് പരിശ്രമിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രക്ഷപ്പെട്ടു പോകാൻ പറ്റും. IELTS ഒക്കെ ആണെങ്കിലും പരീക്ഷകൾ കിട്ടാൻ അത് ഉപകരിക്കും. രക്ഷപ്പെടുന്നവർ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി പറയുന്നതാണ്. കാരണം സമയം അനുകൂലമാണ്. പിന്നെ നിങ്ങളൂടെ മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോകാൻ പറ്റും. അപ്പോൾ ആ നിലയിൽ പറയുന്നതാണ്. ഇനി പറയാൻ പോകുന്നൊരു കാര്യം, ഈ നമ്മൾ എപ്പം വേണമെങ്കിലും ചെയ്യാം ഈ ഒരു ധ്യാനം. നമ്മൾ അത് താഴെ ഒരു പുൽപ്പായിലിരിക്കുക, അല്ലെ കസേരയിരിക്കുക, അല്ലെ എങ്ങനെ വേണമെങ്കിലും ഇരിക്കുക. ഇപ്പം കാലൊന്നും മടക്കാൻ പറ്റാത്തവരാണെങ്കിൽ കസേര ഇരിക്കുക, അതിനൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ തലയ്ക്ക് മുകളിലായിട്ട് ഇവിടായിട്ട് കണ്ണടച്ചുകൊണ്ട് ഒരു ചുമന്ന പ്രകാശം ഒരു ചെറിയ വട്ടത്തിൽ, അതായത് ഒരു ചെറിയ നമ്മുടെ വട്ടപ്പൊട്ട് തൊടത്തില്ലേ, ആ വട്ടപ്പൊട്ടിൻ്റെ വലിപ്പത്തിൽ ഒരു ചുമന്ന പ്രകാശം തലയ്ക്ക് മുകളിലായിട്ട് സങ്കല്പിക്കുക. എന്നിട്ടത് ശിവനാണെന്ന് ഉറപ്പിച്ച് ശിവ ശിവ ജപിക്കുക മനസ്സുകൊണ്ട്. ഇത് നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണം ചെയ്യാം, എപ്പം വേണേലും ചെയ്യാം. ഈ ഒരു വിദ്യ ചെയ്താൽ നിങ്ങൾക്ക് ഭഗവാന്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ കിട്ടും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകും. എല്ലാ കർമ്മദോഷങ്ങളും മാറും. നിങ്ങൾക്ക് ഈശ്വരീയമായ സദ്ഗതി, ഈശ്വരാനുഗ്രഹം കിട്ടും. നിങ്ങളുടെ ഏതാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. ഇത് ഒരു മിനിറ്റ് മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു അര മിനിറ്റ് ആണേലും മതി. അതിൽ കൂടുതൽ നേരം ചെയ്യണ്ട. ഒരു 30 സെക്കൻഡ് ചെയ്താൽ മതി, അല്ലെ പോട്ടെ 1 മിനിറ്റ് ആണേലും മതി, അല്ലെ അര മിനിറ്റ് ആണേലും മതി, അല്ലെ 15 സെക്കൻഡ് ആണേലും മതി. അതിൽ കൂടുതൽ 15 സെക്കൻഡ് ചെയ്താലും ഫലം ഉണ്ടാകും. കൂടുതൽ നേരം ചെയ്യരുത്.
കൂടുതൽ നേരം ചെയ്താൽ ആ ബലം ഉണ്ടാകത്തില്ല. ഒരു 15 സെക്കൻഡ് മാത്രം ചെയ്താൽ മതി. അതായത് ഇത്രയും ഒരു അല്ലെ ഒരു കൈ ഞൊടിക്കുന്ന ഒരു സമയം മാത്രം നമ്മൾ കണ്ണടയ്ക്കുക, ഇവിടെ ധ്യാനിക്കുക, ശിവ ശിവ ജപിക്കുക, എന്നിട്ട് കണ്ണു തുറക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം. നിങ്ങൾ ചെയ്ത് നോക്കുക. ചുമന്ന പ്രകാശമാണ് കേട്ടോ. ഒരു പൊട്ടിൻ്റെ, നമ്മളിവിടെ വട്ടപ്പൊട്ട് തൊടുമല്ലോ, അതേ വലിപ്പത്തിൽ ഒരു അത്രയും വലിപ്പത്തിൽ മതി. ചുമന്ന പ്രകാശം ശിരസിന് മുകളിൽ സങ്കല്പിക്കുക. സങ്കല്പിച്ച് അത് ശിവനാണെന്ന് ഉറപ്പിച്ച് ശിവ ശിവ ജപിക്കുക. മനസ്സുകൊണ്ട് ജപിച്ചാൽ മതി, കണ്ണടച്ച്. ഇത് രാവിലെ കുളി കഴിഞ്ഞ് ജപിക്കാം, നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ജപിക്കാം, വൈകിട്ട് ജപിക്കാം. ഇത്രയും സമയം മതി, അധികം സമയം ചെയ്യണ്ട. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കാം ഫ്രീ ആയിട്ടിരിക്കുമ്പം. ഇപ്പം വണ്ടി ഇരുന്നുകൊണ്ടോ അല്ലെ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ ഒരു ജോലിക്കട ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം. പലതവണ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ആ സാക്ഷാൽ പരമേശ്വരൻ്റെ പരംപിതാവ് പരമേശ്വരൻ സാക്ഷാൽ ആ ബ്രഹ്മം ആ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടായി വരും. നിങ്ങളാരും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ എന്ത് പാപം ചെയ്താലും, നിങ്ങൾക്ക് എത്രയൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും, നിങ്ങൾ എന്തൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും ഭഗവാൻ നിങ്ങൾക്കെല്ലാം മാറ്റിത്തരും. ഇതൊരു ശിവവിദ്യയാണ്. ഇത് വേറെ ആരും നിങ്ങൾക്കൊരിക്കലും പറഞ്ഞു തരത്തില്ല. ഞാനിത് പറഞ്ഞു തരുന്നത് ഞാൻ ആ ഭഗവാന്റെ വിദ്യ ചെയ്യുന്ന ആ മനസ്സുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. എൻ്റെ ഓരോ നിമിഷവും ഞാൻ ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ നിലയിൽ പറഞ്ഞു തരുന്നതാണ്. വേറെ ആർക്കും അങ്ങനെ ആർക്കും പറഞ്ഞുതരാൻ പറ്റുന്ന കാര്യമല്ല. അല്ലെ പിന്നെ ഹിമാലയത്തിലെ അവധൂതന്മാരായിട്ടുള്ളവർക്ക് ചിലപ്പം പറഞ്ഞുതരാൻ പറ്റും. സാധാരണ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന ആർക്കും ഇത്തരം വിദ്യകൾ പറഞ്ഞുതരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പം ഭഗവാന്റെ ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കുക, നിങ്ങൾ ഈശ്വരനെ അറിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെ സത്യസന്ധമായ ഈശ്വരീയമായ വിദ്യകളാണ്. ഇനി ഞാൻ പറയാവുന്ന ഒരു കാര്യം, ഈ മുട്ടുചിറ ഏറ്റുമാനൂർ കഴിഞ്ഞേതാണ്ടാണ് എന്ന് തോന്നുന്നു. മുട്ടുചിറ, അവിടെ ആദിത്യമംഗലം എന്നൊരു സൂര്യക്ഷേത്രമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അതിൻ്റെ അടുത്തുള്ളവരുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക. ഒന്ന് എഴുതിയിട്ടാൽ നന്നായിരിക്കും. വോയിസ് ഇട്ടാൽ ചിലപ്പോൾ ഞാൻ കേൾക്കാൻ ചിലപ്പോൾ ഞാൻ ശ്രദ്ധിച്ചെന്ന് വരത്തില്ല, ഒരുപാട് മെസ്സേജ് വരുന്നതാണ്.
ആദിത്യമംഗലം മുട്ടുചിറ ക്ഷേത്രത്തിനടുത്തു നിന്നാണ് എന്നൊന്ന് മെസ്സേജ് ചെയ്താൽ ഉപകാരമായിരിക്കും. ഞാൻ അവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ സൂര്യൻ തപസ് ചെയ്യുന്ന ഒരു ഭാവമാണ്. അപ്പോൾ സൂര്യൻ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ വലിയ രഹസ്യങ്ങളാണ്. അതായത് വലിയ രഹസ്യങ്ങളാണ്. ഞാനിപ്പോൾ പറഞ്ഞു തന്നത് സൂര്യചന്ദ്രന്മാരുടെ ഒരു വിദ്യ ഇത് പറഞ്ഞു തന്നത്. സൂര്യൻ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു താളമാണ്. നമ്മുടെ ശരീരത്തിനുള്ളിലും ഇട പിങ്കള ഇടയും പിങ്കളയും നാഡികളുണ്ട്. അത് ഇടാ നാഡി ചന്ദ്രനെയും സൂര്യൻ പിങ്കള നാഡി സൂര്യനെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇട ചന്ദ്രൻ എന്നുള്ള ദേവി, സൂര്യൻ എന്നുള്ള ശിവൻ. അപ്പോൾ ഈ ഇട പിങ്കള സൂര്യചന്ദ്രന്മാർ, ആ എനർജിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് സത്യസന്ധമായ ശരിയായ കാര്യങ്ങളാണ്. അതായത് ആ ഒരു ഈശ്വരീയമായ ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതേ രീതി മനസ്സിലാക്കിയെടുക്കുക, അതിന് വേറൊരു കാര്യങ്ങളുമായിട്ട് ബന്ധമില്ല കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങൾ അതങ്ങനെ തന്നെ മനസ്സിലാക്കിയെടുക്കുക, അതിന് വേറെ അർത്ഥങ്ങളുമില്ല. ഞാൻ പറയുന്നത് എന്താണോ ആ വിദ്യകൾ മാത്രമാണ് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകാൻ ചെയ്യേണ്ടത്. പറഞ്ഞ് മനസ്സിലായല്ലോ. അപ്പം ഞാൻ അമ്പലത്തിൽ വരാനൊന്നും ആഗ്രഹിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ അമ്പലത്തിൽ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്, അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടിയാണ്. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യണം. അപ്പോൾ ഇല്ലേലും കുഴപ്പമില്ല, ഞാനവിടെ പോവും. ഞാൻ പോവും. അവിടെ ചില കാര്യങ്ങളുണ്ട്. ഞാൻ പിന്നെ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഞാനൊരു കാര്യം തീരുമാനിച്ചില്ല, അത് ഈശ്വരീയമായ അനുഗ്രഹത്താൽ ഞാനത് അതിലേക്കെത്തും. ഞാൻ അതാണ് എൻ്റെ ജീവിതത്തിലെ ഒരു ഇതുവരെയുള്ളൊരു അനുഭവങ്ങൾ. ഞാൻ എന്തായാലും അവിടെ പോകുന്നുണ്ട്. പിന്നെ ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. ഇനി മെസ്സേജ് ചെയ്തില്ലേലും ഒരു കാര്യമില്ല, ഞാനവിടെ പോകും. ഇവിടെ സൂര്യൻ തപസ്സിലിരിക്കുന്ന ഒരു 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 ഭാവമാണ് സൂര്യൻ തപസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൂര്യക്ഷേത്രങ്ങൾ, ഇപ്പം മാവേലിക്കര ഒരു സൂര്യക്ഷേത്രം ഉണ്ടെന്ന് ഞാൻ അറിയുന്നു, ഞാനവിടെ പോയിട്ടില്ല. പിന്നെ മുട്ടുചിറ, ഇത് ആദിത്യമംഗലം ഒരു സൂര്യക്ഷേത്രം എന്ന് അറിയുന്നു, അവിടെ ഞാൻ പോയിട്ടില്ല. സൂര്യക്ഷേത്രങ്ങളിൽ ഇടയ്ക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ജീവിതത്തിൽ വലിയ ഒരു അനുഗ്രഹമാണ്. സൂര്യൻ ഒരുപാട് സൂര്യൻ്റെ രഹസ്യങ്ങളുണ്ട്. സൂര്യ ഉപാസനയെക്കുറിച്ചൊക്കെ നിങ്ങൾ റിസർച്ച് ചെയ്യുവാണെങ്കിൽ മനസ്സിലാകും സൂര്യൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ. അപ്പോൾ അത് എനർജിയാണ്, സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും എനർജിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് സൂര്യക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇപ്പം നവഗ്രഹ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ അവിടെ പോയി ഞായറാഴ്ച സൂര്യനെ അർച്ചന ചെയ്യുക, പ്രാർത്ഥിക്കുക, 9 വലത്ത് വെക്കുക, ഒന്ന് ചെയ്ത് നോക്കുക. ജീവിതത്തിൽ നല്ല മാറ്റം വരും. കാലങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ നടക്കും. പല ബുദ്ധിമുട്ടുകളും കാലങ്ങളായിട്ട് ജീവിതത്തിൽ ഉണ്ടായിരുന്നത് മാറിക്കിട്ടും. ഞായറാഴ്ച ഇപ്പം നിങ്ങളുടെ അടുത്തുള്ള സൂര്യക്ഷേത്രം ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ഏതെങ്കിലും ക്ഷേത്രത്തിൽ നവഗ്രഹ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ അവിടെ ഞായറാഴ്ച പോയി സൂര്യനൊരു അർച്ചന നടത്തിയിട്ട് നിങ്ങൾ 9 വലത്ത് വെക്കണം സൂര്യൻ്റെ മന്ത്രം ജപിച്ചുകൊണ്ട്. നിങ്ങൾ ലയിച്ച് ചെയ്താൽ, ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് പല മാറ്റങ്ങളും വരും. അതുവരെ നടക്കാത്ത പല കാര്യങ്ങളും നടക്കും. അതുവരെ നിങ്ങളെ അലട്ടിയിരിക്കുന്ന പല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അമ്പടാ ഇത് കൊള്ളാമല്ലോ, അപ്പം വിചാരിക്കും. അതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ. അതിനകത്തൊക്കെ കാര്യമുണ്ട്. നമ്മൾ എല്ലാം ഈ എല്ലാത്തിലും കാര്യമില്ല, എന്നാൽ കാര്യമുള്ള കാര്യങ്ങളുണ്ട്. അതാണ് ജീവിതം മാറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മൾ രാവിലെ ഇത് കിഴക്കോട്ട് നോക്കിയെന്ന് ഈ വിദ്യ ചെയ്യുന്നതിൻ്റെ ഒരു രഹസ്യം, കിഴക്ക് സൂര്യഭഗവാന്റെ കൂടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ്. അത് ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുവരിക എന്നുള്ളതാണ്. സമ്പത്ത്, ഈ സൂര്യന് ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ജീവിതം മാറും കേട്ടോ. ഇത് ഞാൻ ആദ്യം സൂര്യഭഗവാനെ നമിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിദ്യ തുടങ്ങുന്നത്. രാവിലെ, വൈകിട്ട് പടിഞ്ഞാട്ട് നിന്ന് തിരിഞ്ഞു നിന്ന് ഭഗവാൻ ചന്ദ്രഭഗവാനെ നമിക്കുന്നു എന്ന് വൈകിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് സൂര്യൻ്റെ അല്ലെ ചന്ദ്രൻ്റെ ആ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഒരു ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ അത് മനസ്സിലാകും ശരിയായിട്ട് ചെയ്താൽ. അത് ഞാൻ എന്നാലാവുന്ന രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക കേട്ടോ. ഭഗവാനെ എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പരമേശ്വര പാദം സ്മരിച്ചുകൊണ്ട് തന്നെ ആ പരമേശ്വരൻ്റെ ആ ഒരു സർവ്വ അനുഗ്രഹങ്ങളും സകലർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം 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 ശിവോഹം. ന പുണ്യ ന പാപ ന സൗഖ്യ ന ദുഃഖ ന മന്ത്രോ ന തീർത്ഥ ന വേദോ ന യജ്ഞ ന കർമ്മം ന അകർമ്മം ന ജന്മ ന മൃത്യു ന മോക്ഷ. അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്തോ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം. ഇത് അഘോരികൾ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്. ഞാൻ ഈ അവസാനം പറഞ്ഞു. ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം. അതായത് എല്ലാം ശിവനാണ്. ഓം ശിവം സർവം ശിവോഹം, ദേഹം എൻ്റെ ശരീരം, ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവവും ശിവോഹ ദേവം വിഭും ശിവോഹം, എൻ്റെ ദേവനും ശിവനാണ്. ഗുരും പരം ശിവോഹം, എൻ്റെ ഗുരുവും ശിവനാണ്. എന്നുവെച്ചാൽ എല്ലാം ശിവനാണ്. ഇത് അഘോരികൾ ചെല്ലുന്നൊരു പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥനയാണ്. എല്ലാം ഭഗവാന്റെ ശിവപാദങ്ങളിൽ പരമേശ്വര പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.